നമസ്കാരം. കേരളം രണ്ടായിരത്തി പതിനെട്ടിന് സമാനമായ പ്രകൃതി ദുരന്തത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. ഇന്നലെ വെളുപ്പിന് ഒന്നരയ്ക്ക് മേപ്പാടിക്ക് സമീപം ചൂരൽമലയിൽ മുണ്ടക്കായിലും ഉരുൾപൊട്ടൽ കനത്ത നാശനഷ്ടങ്ങളാണ് വരുത്തി വച്ചിരിക്കുന്നത്. എവിടെയും ചെളിയും മലയും പാറക്കെട്ടുകളും മണ്ണും ചെളിയും മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ നിരവധി മനുഷ്യ ശരീരങ്ങളാണ് ചാലിയാർ പുഴയിലൂടെ ഒഴുകിപ്പോയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. വെളുപ്പിന് ഒരമ്മയുടെയും അഞ്ചു വയസ്സുള്ളൊരു കുട്ടിയുടെയും ശരീരം ഒഴുകി നടക്കുന്നത് കണ്ട ആളുകളാണ് അത് കരയ്ക്കടുപ്പിച്ചത്. അതിനുശേഷം പിന്നീട് എട്ട് മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തു എന്ന് പറയുമ്പോൾ ജനം കാണാതെ എത്ര തന്നെ മൃതദേഹങ്ങൾ ഇതിലൂടെ ഒഴുകിപ്പോയിട്ടുണ്ടാകാം. ചാലിയാർ പുഴ കരകവിഞ്ഞൊഴുകുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. പുഴയുടെ തീരത്തുള്ളവർക്കെല്ലാവർക്കും കളക്ടർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതീവ ജാഗ്രതാ നിർദ്ദേശത്തിലാണ് കേരളത്തിലെ ഏതാണ്ട് പത്ത് ജില്ലകളും. വടക്കൻ ജില്ലകളിൽ ദിവസങ്ങളായി പിടിച്ചിരിക്കുന്ന മഴ കനത്തു വരുന്നു. അനുനിമിഷം മഴയുടെ ശക്തി പ്രാപിച്ചു വരുന്നു. മിക്കവാറും പത്ത് ജില്ലകളിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കേരളത്തിലെ തെക്കൻ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും വടക്കൻ ജില്ലകളിൽ എല്ലാ ജില്ലകളിലും തന്നെ റെഡ് അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രകൃതി അതിന്റെ സംഹാര താണ്ഡവത്തിന്റെ മുഖം കാണിച്ചുകൊണ്ട് ജനങ്ങളെ ഇത്രയധികം ഭീതിതമായ രീതിയിൽ പെരുമാറുന്നത് ഇത് നടാടയാണ് എന്നാണ് പറയുന്നത് ഈ വർഷം. എന്തു തന്നെയായാലും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമാനമായ സാഹചര്യത്തിലേക്ക് കേരളം മാറുന്നുവോ എന്നുള്ള ആശങ്കയിലാണ് കാലാവസ്ഥാ നിരീക്ഷകർ. മേപ്പാടിയിലും പരിസരത്തും, അതായത് ചൂരൽമലയിലും മുണ്ടക്കായി ടൗണിലുമെല്ലാം പൊട്ടൽ അതിന്റെ അതിശക്തമായ മുഖം തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. നിരവധി വീടുകളാണ് ഇടിഞ്ഞു വന്ന മൺകൂമ്പാരത്തിനകത്ത് അകപ്പെട്ടിരിക്കുന്നത്. എത്ര പേർക്ക് ജീവഹാനി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇതുവരെയും കൃത്യമായി തിട്ടപ്പെടുത്താൻ സംസ്ഥാന സർക്കാരിനായിട്ടില്ല. എന്തായാലും ആരും വിളിക്കാതെ തന്നെ ഈ സന്ദർഭത്തിൽ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് കരസേനയും വ്യോമസേനയും ദേശീയ ദുരന്ത നിവാരണ സേനയുമെല്ലാം അങ്ങോട്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഈ രക്ഷാപ്രവർത്തകർക്ക് സംഭവം നടന്ന സ്ഥലത്തേക്ക് എത്താൻ സാധിക്കാത്ത വിധത്തിൽ ദുർഘടമായിരിക്കുന്ന വഴികളെല്ലാം മുണ്ടക്കായി പാലം തകർന്നതിനാൽ ഒരു പ്രദേശം ആകെ ഒറ്റപ്പെട്ട അവസ്ഥയിൽ തന്നെയാണ്. അവിടെ ഉണ്ടായിരുന്ന രക്ഷാപ്രവർത്തകർക്കും പലർക്കും ജീവൻ ഹാനി തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നറിയുമ്പോൾ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്ര തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കാതെ പോകുന്നത്. സംസ്ഥാന സർക്കാരും മറ്റ് അധികാര കേന്ദ്രങ്ങളെല്ലാം വിറങ്ങി വിറങ്ങലിച്ച് നിൽക്കുന്ന നിൽക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കേണ്ടത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത നിലയിലേക്ക് ദുരന്തം ഒന്നിനു പുറകെ ഒന്നായി സംസ്ഥാനത്തെ കീഴടക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ആലപ്പുഴയിലൊഴികെ ബാക്കി എല്ലാ ജില്ലകളിലും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുമെല്ലാം വെള്ളക്കെട്ടിലും പെട്ടിരിക്കുന്നു. എന്തു തന്നെയായാലും സംസ്ഥാനത്ത് ആശാവഹമായ രീതിയിൽ ഒരു കാര്യവും നടക്കുന്നില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംസ്ഥാനത്ത് കുറേ ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴ തന്നെയാണ് ഇതിനെല്ലാം അടിസ്ഥാനം എന്നാണ് കാലാവസ്ഥാ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന് തന്നെയാണ് ഇതുവരെയും പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും ദേശീയ ദുരന്ത നിവാരണ സേനയും വ്യോമസേനയും കരസേനയുമെല്ലാം വയനാട്ടിലേക്ക് എത്തുന്നു. ഈ സമയത്ത് എ കെ ശശീന്ദ്രൻ മന്ത്രി വയനാട്ടിലെത്തിയിട്ടുണ്ട്. പരിക്ക് പറ്റി ആശുപത്രിയിൽ കഴിയുന്നവരെ അദ്ദേഹം സന്ദർശിച്ചു. വയനാടിന്റെ സ്വന്തം മന്ത്രിയായ ഒ ആർ കേളു തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്റർ മാർഗം വയനാട്ടിലേക്ക് തിരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരം ദുരന്തങ്ങൾ, അതായത് ഉരുൾപൊട്ടൽ പോലുള്ള ദുരന്തങ്ങൾ നമുക്ക് തേടിയെത്താറുള്ളത് ഓഗസ്റ്റ്, ഒക്ടോബർ, സെപ്റ്റംബർ മാസങ്ങളിലാണ്. എന്നാൽ ഇക്കുറി അത് വളരെ നേരത്തെയായിരിക്കുന്നു. അതിന് കാരണം ഇടപെടാതെ പെയ്യുന്ന മഴ തന്നെയാണ് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ്ട് ഇതിനോടകം തന്നെ വയനാട്ടിൽ ഇരുപതിലധികം പേർക്ക് ജീവഹാനി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പത്ത് പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് കണ്ടെത്തിയിരിക്കുന്നത്. നിരവധി വീടുകൾ തകർന്നിരിക്കുന്നു. എങ്ങനെയാണ് ഈ ദുരന്തത്തിൽ നിന്നും ജനങ്ങൾ കരകയറുക എന്നുള്ളത് അറിയാൻ വയ്യാതെ പരിസരവാസികൾ, ദുരന്തത്തിൽപ്പെട്ട ആളുകൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നു. പലരും പകച്ചു തന്നെ നിൽക്കുന്നു. ആരൊക്കെയാണ് നഷ്ടപ്പെട്ടത്, ആരൊക്കെയാണ് ഇനി അവശേഷിച്ചിരിക്കുന്നത് എന്നറിയാത്ത രീതിയിൽ അവരെല്ലാവരും വിറങ്ങലിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ തന്നെയാണ്. എന്തായാലും കേരളത്തിന് താങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് ഈ ഒരു ദുരന്തം ചെന്ന് അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി എത്ര സ്ഥലത്ത് കൂടി ഇത് ഇങ്ങനെയുള്ള ദുരന്തം നമ്മെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. പത്തനംതിട്ടയും കോട്ടയം മേഖലയിലും ഇടവില്ലാതെ പെയ്യുന്ന ഈ അവസരത്തിൽ ഇനിയും ഉരുൾപൊട്ടൽ ഭീതിയിൽ തന്നെയാണ് പലയിടങ്ങളും. എന്തായാലും സംസ്ഥാന സർക്കാർ അതീവ ജാഗ്രതയോടുകൂടി തന്നെ ഇത്തരം ദുരന്തങ്ങളെ നേരിടുവാൻ വേണ്ടി ഡിസാസ്റ്റർ മാനേജ്മെന്റ് കൃത്യമായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിയിക്കുന്നു. എന്ത് തന്നെയായാലും ഇത് മനുഷ്യന് തടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുന്നു. കേരളം ലോകം കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ ദുരന്ത ഭൂമിയായി മാറുന്ന അവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ദുരന്തങ്ങളിൽ നിന്നെല്ലാം ഏത് രീതിയിൽ രക്ഷ പ്രാപിക്കേണ്ടു എന്നറിയാതെ നെട്ടോട്ടമോടുകയാണ് ദുരന്ത ഭൂമിയിൽ നിന്നുള്ള ആളുകൾ.